നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളെ മറ്റൊരു ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കണതേ നമ്മളൊരു പുതിയൊരു പാലം വരുന്നുണ്ട്. അതായത് നമ്മൾ കുമ്പിടി കുറ്റിപ്പുറം കണക്ട് ചെയ്തിട്ട് ഭാരതപ്പുഴയ്ക്ക് ഒരു കുറുകെ ഒരു പാലം വരുന്നുണ്ട്. പാലത്തിൽ ഷട്ടറോട് കൂടിയിട്ടുള്ള ഒരു പാലം വരുന്നത്. വെള്ളം കെട്ടി നിർത്തി നമുക്ക് ജലസേചനത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളം കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള നമ്മളെ വെള്ളിയാങ്കല്ലിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അതുപോലത്തെ ഒരു പാലാണ് ഇപ്പോൾ നമ്മളെ കുമ്പിടി കുറ്റിപ്പുറം കണക്ട് ചെയ്തിട്ട് പാലം വരുന്നത്. ആ പാലത്തിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അതിന്റെ പണി ഒരു 99% കഴിഞ്ഞിരിക്കണു. പാലത്തിന്റെ പണി കഴിഞ്ഞിരിക്കണു. ഇനി അതിന്റെ നമ്മളെ ഈ മറ്റേ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളും ഷട്ടറിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മാത്രമാണ് അത് ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പണിക്കാരും കാര്യങ്ങളും മാത്രം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകമായിട്ട് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോന്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പാലത്തിന്റെ അതുമാതിരി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോഴേ എന്തായാലും അധികം വൈകാണ്ട് നമ്മളെ ഈ വരും വർഷങ്ങളിൽ തന്നെ ചിലപ്പോൾ ഇത് പെട്ടെന്ന് ഓപ്പൺ ആക്കണ്ടായിരിക്കും. കാരണം ഇതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കല്ലേ. ഇതുപോലത്തെ ഒരു പാലാണ് ഇനി പട്ടാമ്പിക്ക് നമുക്ക് കിട്ടാൻ പോണത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ, ഇതുപോലത്തെ ഒരു അടിപൊളി പാലായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പണി നമ്മളെ റോപ്പ് ഉണ്ടല്ലോ, അതായത് ഷട്ടറിന്റെ റോപ്പ് ഉണ്ടല്ലോ, ആ റോപ്പ് ഗ്രീസ് ഇടുക, അതുപോലെ ഇലക്ട്രിക്കൽ അതിലേക്ക് മോട്ടറുകളൊക്കെ പിടിപ്പിക്കുക. നമ്മൾ മുന്നേ വെള്ളിയാങ്കല്ലിൽ നമ്മൾ മോട്ടർ കയറാണ്ടാണല്ലോ നമുക്കന്ന് പ്രളയത്തിൽ പ്രശ്നങ്ങളുണ്ടായത്. അപ്പൊ അതേപോലത്തെ ആ സംഭവം വരാതിരിക്കാനും അതുപോലത്തെ വരാതിരിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് അന്ന് ജാമായി പോയതാണ്, ആരുടെ തെറ്റല്ല. കുറെ കാലത്തിന് ശേഷം പൊന്തിക്കാൻ പെട്ടെന്ന് പറ്റാത്തവരുണ്ട് സംഭവിച്ചു പോയതാണ്. അപ്പോൾ അതുപോലത്തെ ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, മോട്ടർ കാര്യങ്ങളൊക്കെ, അതിപ്പോൾ എല്ലാവർക്കും അറിയണ്ടായിരിക്കും. അങ്ങനത്തെ ആ റെഗുലേറ്ററിന്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലം പണി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് സൈഡത്തെ ഈ വാളൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ പൊട്ടിയിട്ട് പെയിന്റ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മളെ കുമ്പിടിന്ന് കുറ്റിപ്പുറത്താൻ ഏറ്റവും നല്ല എളുപ്പമുള്ളൊരു വഴിയാണ്. അതുപോലെ വെള്ളം കെട്ടി നിർത്തി നമ്മളെ എല്ലാവിധ കാര്യങ്ങൾക്കും വെള്ളത്തിന്റെ സൗകര്യങ്ങൾ കിട്ടും. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു പുതിയൊരു പാലം വരുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയണ്ടായിരിക്കും. ഇതിന്റെ മുകളിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസും ഒന്നും അധികം വന്നിട്ടില്ല. ആ വഴിക്ക് തന്നെ വളഞ്ഞ് വേണം കുറ്റിപ്പുറം MES കോളേജിന്റെ ആ വഴി കൂടെ വന്നിട്ട് വേണം കുറ്റിപ്പുറത്തേക്ക് എത്താൻ. ഇതിനിപ്പോ നേരെ കണക്ട് ചെയ്തിട്ട് കുമ്പിടി സെന്ററിൽ നമുക്ക് നേരിട്ടിട്ട് കുറ്റിപ്പുറം ആ തിരുനാവായ റോഡ് കയറണേന്റെ കണക്ട് ചെയ്തിട്ട് നേരെ ആ റോഡിന് വന്നിട്ടാണ് ഈ റോഡ് വന്ന് ചേരുക. റോഡ് പണിയും കൂടി ഇനി പൂർത്തീകരിക്കാണ്ട് പാലത്തിന്റെ പണി 99% മേലേക്ക് എത്തിയിറക്കണം കേട്ടോ. ചമ്രവട്ടം പാലത്തിലും അതുമാതിരി വെള്ളിയങ്കല്ല് പാലത്തിലൊക്കെ അല്ലേ നമ്മൾ ഈ ഭാരതപ്പുഴയുടെ ഈ ക്രോസിൽ നിൽക്കണേല് കണ്ടിരിക്കണത് ആണ്. അതിന്റെ അത്ര ഹൈറ്റ് വരുന്നില്ല. ഈ സാധനത്തിന്റെ ഹൈറ്റ് കണ്ടോ, ഇത് കുറവാ, ഇതിന് താഴ്ച കുറവാ. ഷട്ടറിൽ വെള്ളം നിൽക്കണതിന്റെ ഒരു പരിമിതി ഉണ്ട്. ഒരു 15 അടി ഹൈറ്റിൽ വെള്ളം നിർത്താൻ സാധ്യത ഉണ്ടായിരിക്കുള്ളൂ.